ഒന്നടക്കി.
ആ, എന്തേ?
ഇതൊന്ന് വീട്ടിലെത്തിക്കണം.
എന്ത്?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ?
ആ.
ഇതെന്ത് വെളിച്ചെണ്ണടോ? അവിടെ അവിടെ.
എന്റെ കമ്പനിക്കാരന്റെ വീട്ടിൽ നിന്ന് ചക്കിലാട്ടിയതാ.
ആ.
എന്റെ വീട്ടിലെത്തിക്കണമെന്ന്.
ആ, ഇത് അവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്താ അത്?
അത് അവിടെ വെച്ചതാണ്. എനിക്ക് ഒറ്റ കൊണ്ടാ കഴിയണ്ടേ?
അതങ്ങോട്ട് എടുത്തോ. ആ വീട്ടിൽ കൊണ്ടുപോകാന് ഓട്ടോറിക്ഷക്കൊക്കെ കയറി പോണ്ടേ?
കല്യാണാണ് എന്റെ.
ആ, അത് മനസ്സിലായി, കല്യാണം. അല്ലടോ, അപ്പൊ ഈ രണ്ടെണ്ണം കെട്ടിയില്ലേനോ?
അതൊക്കെ ഒഴിവാക്കി.
അതന്നല്ല.
അപ്പൊ മൂന്നാമത്തെ വേറെ കെട്ടേ.
ആ, സാറേ ഇപ്പൊ ഇങ്ങോട്ട് എടുത്തോ.
ആ, വരി, ഞാൻ
ആ, പിന്നെ.
അതൊക്കെ ഇപ്പൊ എന്താ വേണ്ടേ ചെയ്യാ, നിങ്ങളിതൊന്ന് വീട്ടിലെത്തിച്ചാൽ മതി.
വീട്ടിലെത്തിക്കാണ്, ഓട്ടോറിക്ഷയിലൊക്കെ കയറി പോണ്ടേ?
അതൊക്കെ ഞാൻ തേച്ച വേണ്ടി ചെയ്യാം.
അതങ്ങോട്ട് എടുത്ത്.
വീട്ടിലെത്തിച്ചാൽ മതി.
ഇങ്ങോട്ട് എടുത്തോടോ.
ഞാൻ എടുത്തരാം.
ഞാനെന്താ ഒരു കണക്ക്? അല്ലടോ, അത് വെളിച്ചെണ്ണ തന്നെയല്ലേ?
ആ, വെളിച്ചെണ്ണയാണ്.
ആ, വെളിച്ചെണ്ണ ഉണക്കുണ്ട്. ആ, അല്ലടോ, അത് മതിയാവോ?
അതൊക്കെ മതിയാവും.
ഏ?
ആ ആ, എടുത്തോളി.
അതൊന്ന് പൊന്തിക്കാനായി അല്ലോ. ഓ, ഞാൻ മോനെ. ആര് പോയിട്ടാണ്? അല്ലടോ, ഇത് ചക്കിലാട്ടിയ വെളിച്ചെണ്ണ അല്ലേ?
ചക്കിലാട്ടി തന്നെയാ.
ഇത് ലേശം ഞാൻ എടുത്ത് വെക്കണോ?
അത് വേണ്ട, വീട്ടിൽ കൊടുത്തോളി.
ആ, മതി.
വീട്ടില് പരിപാടി കഴിഞ്ഞ് ബാക്കി ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ.
ബാക്കി ഉണ്ടാവോ?
ഉണ്ടാവേണ്ടതാണ്.
ആ, എന്നാ ശരി.
മൂന്നാമത്തെ പരിപാടിയല്ലേ?
ഉം.
ആള് കുറവായിരിക്കും.
ഓ, പണ്ടാരെ.
Run.
ഞാൻ
എടാ, എന്റെ മോനെ, നിന്റെ മോനെ
മോനെ തല്ലിയാ പോരാ, കൊന്നാണോ?
എന്തിന്?
എന്തിനാ? ആ ബാറ്റുകാരായി എന്നെ കൊണ്ട് ആ ഓട്ടോറിക്ഷയിൽ കയറ്റിപ്പിച്ച് ഇവനാ.
എന്നടാ?
അപ്പൊ അവൻ തൂങ്ങി മരിച്ച്, അറിയാ? ഏയ്, അടിച്ചിട്ടും കൊന്നിട്ടൊന്നും കാര്യമില്ല, സ്റ്റേഷനിൽ കൊണ്ട് ഏൽപ്പിക്ക്.
അതെന്തിനാ?
ആ, എന്തിനാന്നോ? ഇവൻ കാരണാണ് ആ പാവം ഓട്ടോറിക്ഷ ഡ്രൈവർ വാസേട്ടൻ മരിച്ചത്.
അങ്ങനെ?
കള്ളച്ചാരായി എന്നെ കൊണ്ട് കേറ്റിപ്പിച്ച ഓനാ.
എങ്ങനെ?
പാവത്തിന്റെ മോളെ കല്യാണം വരെ മുടങ്ങി, അറിയാം നിങ്ങക്ക്?
അയ്യോ, ഇപ്പൊ എന്താ ചെയ്യാ?